ഇടുക്കി പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂട്ടധർണ്ണ നടത്തി. എൽ ഡി എഫ് ഭരണസമിതിയുടെ കാര്യസ്ഥതയിലും സ്വജനപക്ഷപാതത്തിലും ധൂർത്തിലും പ്രതിഷേധിച്ചായിരുന്നു സമരം.
കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിലേക്ക് പ്രകടനമായി എത്തിയ ശേഷമാണ് കൂട്ടധർണ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പോലീസ് ധർണാ സമരത്തെ തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മുദ്രാവാക്യങ്ങൾ വിളിച്ച് പ്രതിഷേധിച്ചു.
ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ലേ? കേരള മക്കൾ കണ്ടിട്ടില്ലേ?
പഞ്ചായത്തിൽ വ്യാപക അഴിമതിയാണ് നടക്കുന്നതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. തൊഴിലുറപ്പ് പദ്ധതി പഞ്ചായത്തിൽ പൂർണ്ണമായും അട്ടിമറിച്ചു. ലൈഫ് മിഷൻ വീട് നിർമ്മാണത്തിൽ വ്യാപക ക്രമക്കേടാണ് പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്. വീടില്ലാത്ത നാനൂറിലധികം ആളുകൾ ഇപ്പോഴും ദുരിതമനുഭവിക്കുകയാണ്. എന്നാൽ യാതൊരുവിധ ഇടപെടലും നടത്തുവാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയുന്നില്ല. യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങളോട് സ്വജനപക്ഷപാതമാണ് എൽ ഡി എഫ് ഭരണസമിതിയും പഞ്ചായത്ത് പ്രസിഡന്റും കാണിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് അഴിമതിയുടെ മുഖ്യ സൂത്രധാരനായി പ്രവർത്തിക്കുന്നതായി കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
ഇത് ഇവരുടെയൊക്കെ അച്ചി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല ഈ ഫണ്ട്, പൊതുവായ ജനങ്ങൾക്കുള്ള ഫണ്ടാണ്. അത് നിങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ടു പോയാൽ അതിനെതിരായി പറയാൻ വേണ്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാരെ ഇവിടെ ജയിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അവരത് പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് പറയുക തന്നെ ചെയ്യും. നാളുകളിൽ അതിശക്തമായി മുമ്പോട്ട് പോകും. മെമ്പർമാരുടെ ഏതെങ്കിലും കിട്ടേണ്ടതായിട്ടുള്ള അവകാശം വെട്ടിക്കുറച്ചാൽ പഞ്ചായത്ത് പ്രസിഡന്റ് നിങ്ങളുടെ വീടിന്റെ മുമ്പില് ഈ മെമ്പർമാരെ കൊണ്ടിരുത്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരം നടത്തും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വിട്ടുവീഴ്ചയില്ല.
കോൺഗ്രസ് പാമ്പാടുംപാറ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഷാജി വട്ടത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ സമ്മേളനത്തിൽ നേതാക്കളായ Mukesh Mohanan, G Muraleedharan, C S Ashodharan, Tomy Joseph തുടങ്ങിയ നിരവധി നേതാക്കൾ പങ്കെടുത്തു. Kerala Vision News, Idukki.